സുഹൃത്തുക്കളെ, അന്നേരം താണ്ടെ നമുക്കിപ്പം വന്നേക്കുന്നത് ഒരു ലോഡ് ഓർക്കിഡാണ്. അതിനകത്ത് ഫെനലോപ്സിസ് ഓർക്കിഡാണ്. അന്നേരം താണ്ടെ എങ്ങനെയുണ്ട് plant? എങ്ങനെയുണ്ട് മോളെ? Super plant. അന്നേരം താണ്ടെ നല്ല അടിപൊളി പ്ലാന്റുകളാണ് ഇപ്പോൾ വന്നേക്കുന്നത്. അതിനകത്ത് ഏതൊക്കെ വെറൈറ്റി ഉണ്ടോ നമുക്ക് കാണാൻ എന്തായാലും നിങ്ങൾക്ക് താല്പര്യം കാണുമല്ലോ. ഇപ്പം നമുക്കുന്നത് ആശ്രാമം മൈതാനത്താണ്. ആശ്രാമം മൈതാനത്ത് നമ്മൾ എക്സിബിഷൻ നടക്കുന്നിടത്ത് Kumar Nursery ബോർഡുണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. നല്ല അടിപൊളി പ്ലാന്റുകൾ കുറേ ഉണ്ട്. അന്നേരം ഇതിനകത്ത് ഒരെണ്ണത്തിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ മൂന്നോ plant ഇതൊക്കെയാണ് വെച്ചേക്കുന്നത്. എന്നാൽ നമുക്ക് ഇതിനകത്ത് എത്ര കളറുണ്ടെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാനായിട്ട് എന്തായാലും നിങ്ങൾക്കും താല്പര്യം കാണും. നമുക്കൊന്ന് നോക്കിയാലോ? ബാ നോക്കി, സൈസ് നോക്കിയ പ്ലാന്റിൻ്റെ നല്ല അടിപൊളി കളറ് orchid, ഫെനലോപ്സിസ് ഓർക്കിഡാണ്. ഫെനലോപ്സിസ് എന്നാണ് അതിൻ്റെ പേര്. എന്ന് വെച്ചാൽ മഴവെള്ളം ഒരു കാരണവശാലും വീഴാൻ പാടില്ല. അന്നേരം അതേപോലെ വേണം ഇതിനെ വലിയ വലിയ കെയർ എന്ന് പറയാൻ വേണ്ടിയില്ല, സെറ്റ് ചെയ്ത് നിർത്തിയേക്കുന്ന ഫെനലോപ്സിസ് ഓർക്കിഡിൻ്റെ ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്കിലിരിക്കുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ ആശ്രാമം മൈതാനമാണ് ലൊക്കേഷൻ വന്നിട്ട്. അതെ സൈസ് plant, അതെ ഇതൊരു വെറൈറ്റിയാണ്, നല്ല ഹെൽത്തി plant ആണ്. ഇതാണ്ട് രണ്ടാമത്തെ വെറൈറ്റി കാണാനായിട്ട്. അതേപോലെ തന്നെ ദാണ്ടെ മൂന്നാമത്തെ വെറൈറ്റി, ദാണ്ടെ നാലാമത്തെ വെറൈറ്റി, ദാണ്ടെ അഞ്ചാമത്തെ വെറൈറ്റി, ദാണ്ടെ ആറാമത്തെ വെറൈറ്റി. അങ്ങനെ ദാണ്ടെ ഇത്രയും വെറൈറ്റി പ്ലാന്റാണ്. ആറ്, ദാണ്ടെ ഏഴാമത്തെ വെറൈറ്റി, ഏഴാമത്തെ വെറൈറ്റി, എട്ടാമത്തെ വെറൈറ്റി, ദാണ്ടെ ഒമ്പത് വെറൈറ്റി, പത്ത് വെറൈറ്റിയോളം നമ്മളതിലിപ്പോൾ സ്റ്റോക്കിൽ ഇരിപ്പുണ്ട്. ഇതാ നോക്കി എന്താ ഭംഗിയല്ലേ, അടിപൊളി പ്ലാന്റാണേ. ഇതാണ്ട് സൈസ് plant ഇപ്പം വന്നേക്കുന്ന ലോഡിൽ ഇപ്പം നമ്മൾ ഇറക്കി വെച്ചേക്കുന്ന പ്ലാന്റാണ്. കുറച്ച് നമ്മൾ പുനലൂർ ഹാപ്പിനോറ ഫെസ്റ്റിലും കൊണ്ടുവരുന്നുണ്ട്, പുനലൂരും കൊണ്ടുവരുന്നുണ്ട്. അതാണ്ട് സൈസ് plant, നല്ല ഹെൽത്തി plant, എന്താ ഭംഗിയല്ലേ കണ്ടു കഴിഞ്ഞാൽ. ദാണ്ടെ ഇത് അടുത്ത വെറൈറ്റിയാണേ. ദാണ്ടെ ഫെനലോപ്സിസ് orchid തിരക്കി നടക്കുന്നവർക്ക് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, നമ്മൾ നല്ല വെറൈറ്റി പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അന്നേരം നിങ്ങൾക്ക് കാണാൻ എന്തായാലും ആഗ്രഹം കാണും. ദാണ്ടെ അടുത്ത പ്ലാന്റാണേ. കളർ നോക്കി എന്താ ഭംഗി, ആ ലൈറ്റ് നോക്കി, പല തരത്തിലുള്ള വെറൈറ്റികളാണ് കേട്ടോ, പല വെറൈറ്റികളാണ്. അന്നേരം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആശ്രാമം മൈതാനമാണ് ലൊക്കേഷൻ വന്നിട്ട്. അതിനെ പുനലൂർ ഹാപ്പിനോറ ഫെസ്റ്റിവൽ നമ്മളിപ്പം plant കൊണ്ടുവരുന്നുണ്ട്. അതിന് ബാക്കിയുള്ള പ്ലാന്റിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ അവിടെ വെച്ചിട്ട് ചിത്രീകരിക്കുന്നതായിരിക്കും. അന്നേരം ഇത് എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് രേഖപ്പെടുത്തണേ. ഇവിടെ തീർന്നിട്ടില്ല കേട്ടോ, അപ്പുറത്തുണ്ട് കേട്ടോ, അടുത്ത വെറൈറ്റി പ്ലാന്റുകൾ അപ്പുറത്തുണ്ട്, അതും കൂടെ നമുക്കൊന്ന് കാണാം. നല്ല ഹെൽത്തി plant ആണ്. അതെ വൈറ്റ് നോക്കി, നല്ല അടിപൊളി വൈറ്റ്, അതിൽ തന്നെ യെല്ലോ, യെല്ലോ ഷെയ്ഡ്, അതേപോലെ തന്നെ ഇതാണ്ടേ ഇതാണ്ട് നോക്കി, അതേപോലെ തന്നെ ഈ ഒരു ബാച്ച് ഇവിടെ ഇരിപ്പുണ്ട്. അതേപോലെ അടുത്ത ബാച്ച് ഇതാണ്ടിരിക്കുന്നത്, ഇതാണ്ടേ അടുത്ത ബാച്ചാണേ. ഇതാണ്ടേ അടുത്ത plant, അടുത്ത plant, അടുത്ത plant, അത്യാവശ്യം നല്ല ഷെയ്ഡിൽ വേണം വെക്കാനായിട്ട്. ഓവറായിട്ട് വെയിലടിക്കാത്ത ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ ഏകദേശം രണ്ട് മാസം മൂന്ന് മാസം വരെ പൂ കൊഴിയാതെ ഇരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. ഒരു മാസം എന്തായാലും ഇരിക്കും. ഏ നമ്മളെ ഡെൻഡ്രോബിയം കണക്കല്ല, കുറേ ലൈഫുള്ള പ്ലാന്റാണ്, ഫ്ലവറാണ്. അതേപോലെ തന്നെ നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഇപ്പം വന്നേക്കുന്ന സ്റ്റോക്കിലുള്ള പ്ലാന്റാണ്. എന്താ ഭംഗിയല്ലേ! ഇതാണ് ഇതെല്ലാം plant കൊണ്ടുവന്നത്. ഇത് പുല്ലൂരോട്ടല്ലേ അവനെ? പുല്ലൂരോട്ട് കൊണ്ടുപോല്ലേ? ആ, പുനലൂർ ഹാപ്പി നോറ ഫെസ്റ്റിലേക്കാണ് ആ plant കൊണ്ടുവന്നത്. അതാണ്ട് നല്ല വെറൈറ്റി പ്ലാന്റുകൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അടിപൊളി പ്ലാന്റുകൾ കാണാനായിട്ട് എന്തായാലും നിങ്ങൾക്കും താല്പര്യം കാണാം. നല്ല സമയം പോലെ വന്നു കഴിഞ്ഞാൽ നോക്കിക്കണ്ട് മനസ്സിലാക്കി വാങ്ങാം, നേരിട്ട് കണ്ട് മനസ്സിലാക്കി വാങ്ങാം. താണ്ടെ നല്ല കളർഫുൾ സാധനം. പിന്നെ ഡെൻഡ്രോബിയം വേണ്ടവർക്ക് താണ്ടെ ഡെൻഡ്രോബിയം പ്ലാന്റുകൾ ഇവിടെ ഉണ്ട്. ഡെൻഡ്രോബിയം വെറൈറ്റികളാണ്. താണ്ടെ ഡെൻഡ്രോബിയം വേണ്ടവർക്ക് ഡെൻഡ്രോബിയം, അതിന് ചെറിയ പൂക്കളല്ലേ, ഒരുപാട് വലിയ പൂക്കളൊന്നും അല്ലല്ലോ. അതിന് താണ്ടെ കണ്ടല്ലേ, ഡെൻഡ്രോബിയം വെറൈറ്റിയാണ്. തൈ ഉണ്ട്, തൈയുണ്ട്. അതേപോലെ തന്നെ താണ്ടെ ഇതിൻ്റെ ഭംഗി നോക്കിയേ, വലിയ പൂക്കളും നല്ല ഭംഗിയുള്ള പൂക്കളെ. താണ്ടെ നല്ല രസമുള്ള plant. പിന്നെ ഡെൻഡ്രോബിയത്തിൻ്റെ ആണെന്നുണ്ടെങ്കിൽ കോംബോ ഓഫറുണ്ട്. അഞ്ചെണ്ണം പോസ്റ്റൽ ചാർജ് ഉൾപ്പെടെ അഞ്ഞൂറ്റി അൻപത് രൂപയേ ഉള്ളൂ. അന്നേരം നല്ല പ്ലാന്റുകൾ ഉണ്ട്. അത് ആ സൈസ് plant വീണ്ടും സ്റ്റോക്കിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അത് തൈകളാണ്. അതിന് ഇച്ചിരി വെയിലുണ്ടെന്നും പറഞ്ഞ് വിഷയമൊന്നുമില്ല. നല്ല അടിപൊളി പ്ലാന്റായിട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാന്റുകൾ നമുക്കിപ്പം ഇപ്പം നമ്മളതിൽ ഇപ്പം ഇരിക്കുന്ന സ്റ്റോക്കുകളാണ്. അതായത് ഇന്ന് ഒന്നാം തീയതിയാണ്, ഏ ഫെബ്രുവരി ഒന്നാം തീയതി ഫെബ്രുവരി ഒന്നാം തീയതി രാവിലെ നമ്മളെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്ന പ്ലാന്റുകളാണ്. ഇനി നമുക്ക് സച്ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചാൽ എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. സൈച്ചേട്ടോ, താണ്ട് നമ്മൾ വന്ന് മുത്ത് വന്ന് മുത്ത്
ഓ, മുത്ത് വന്ന് മുത്ത് വന്ന് ഇന്നലെ രാത്രി എത്തിയതാണ് സാധനം.
ആ എങ്ങനെയുണ്ട് പറയണ?
അടിപൊളി സാധനമല്ലേ? ഫെൻലോപ്സിസിൻ്റെ ഇതേ കൂട്ടുള്ള വെറൈറ്റികൾ ഈ അടുത്ത കാലത്തങ്ങ് ഇവിടെ എത്തിയിട്ടില്ല.
അല്ലേ?
ആ, എത്ര കളറുകളാണെന്ന് നോക്ക്, എത്ര വെറൈറ്റിയാണ്.
എത്ര വെറൈറ്റികളാണ് ഈ സംഭവം ഒന്ന് പറയണ. എത്ര വെറൈറ്റി ഉണ്ട്? പത്തോളം വെറൈറ്റി അല്ലേ? പത്തോളം വെറൈറ്റി ഏട്ടാ.
ഒരു ഡസൻ വെറൈറ്റി, ഒരു ഡസൻ
എന്താ ഭംഗിയല്ലേ അണ്ണാ. അതിനെ പറ്റി ഒന്ന് ഡീറ്റെയിൽ ഒരു ചെറിയ ബ്രീഫ്. നല്ല തണൽ വേണം അല്ലേ അണ്ണാ?
ഷെയ്ഡ്, ഫുൾ ഷെയ്ഡാണ്.
ഷെയ്ഡ് ഫുൾ ഷെയ്ഡിൽ വേണം plant വെക്കാനായിട്ട്.
നല്ല ഷെയ്ഡിൽ കൊടുക്കുക.
പിന്നെ
പിന്നെ ഓവറായിട്ട് വെള്ളം കൊടുക്കരുത്, വളരെ ലൈറ്റായിട്ട് മാത്രം വെള്ളം കൊടുക്കുക.
ആ
കൂടുതൽ ആ ഒരുപാട് വെള്ളം ആയിക്കഴിഞ്ഞാൽ മൂടിന് അഴുകൽ വരും.
ലൈറ്റായിട്ട് വെള്ളം കൊടുത്താൽ മതി.
അതുകൊണ്ട് വളരെ ലൈറ്റായിട്ടേ വെള്ളം കൊടുക്കാവൂ.
ഇനി ഫംഗിസൈഡ് വല്ലതും
ഫംഗിസൈഡ് മറ്റേ സാഫ എന്തെങ്കിലും മാസത്തിലൊരിക്കലൊന്ന് ചെറു ലൈറ്റായിട്ടൊന്ന് സ്പ്രേ ചെയ്തിട്ടേക്കുക.
ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇച്ചിരി കാറ്റൊക്കെ പോകുന്ന വശത്ത് തൂക്കിയിട്ടാലോ?
ഹാങ് ചെയ്യാനും പറ്റിയ സാധനമാണ്.
ചില വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഫെനലോപ്സിസ് ഇരിക്കുന്നത് കണ്ടിട്ടുണ്ടാ ഇല്ലേ?
അതാണ്
കൊതിപ്പിക്കുന്ന രസമാണ്. കാര്യം മറ്റേ ഡെൻഡ്രോബിയത്തിനെ മറ്റുള്ള ഓർക്കിഡുകളെ അപേക്ഷിച്ച് ഫെനലോപ്സിസിൻ്റെ
ഭംഗി എന്ന് പറയുന്നൊരു ഭംഗി തന്നെ അത്.
അല്ലേ വലിയ പൂക്കളല്ലേ, ഒരു മാസം ഒന്നര മാസം രണ്ട് മാസം വരെ പൊഴിയാത്ത പൂക്കളും അല്ലേ?
പിന്നെ കൊള്ളാം, വലിയ പൂക്കൾ ഇതൊക്കെ നിൽക്കും, ഒഴിയാതെ നിൽക്കും. അതെ,
അന്നേരം താണ്ട് നമ്മളെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്കിലിരിക്കുന്നതാണ്. അന്നേരം അണ്ണാ നമ്പർ എന്ന് പറഞ്ഞാണ് ആളുകൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കട്ടെ അണ്ണാ.
double nine four six four eight two seven four eight.
ആണ്ട് ഏകദേശം ഒരു പത്ത് നാനൂറോളം plant നമ്മളെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നാനൂറ് പേർക്കുള്ള plant ഉണ്ട്. ചിലപ്പോൾ നൂറ് പേര് വന്നു കഴിഞ്ഞാൽ നന്നാലെണ്ണം വീതം എടുത്താലും മതി. ഒരു ഹോൾസെയിലായിട്ട് കൊടുക്കണം കേട്ടോ അണ്ണാ. അല്ലെ ഹോൾസെയിൽ ഒരു അയ്യഞ്ചെണ്ണം വീതം എടുക്കുന്നവർക്ക് ഒരു ഹോൾസെയിൽ റേറ്റ് ഇട്ടാൽ കൊടുത്തേരെ. ഓക്കെ.
ഒരു സ്പെഷ്യൽ അല്ലേ കിടക്കട്ടെ. നല്ല അടിപൊളി ഫെലനോപ്സിസ് orchid ഒരു നന്നാലെണ്ണം വീതം എടുക്കുന്നവർക്ക് ഒരു അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റാക്കി കൊടുക്കാമല്ലോ.
പിന്നെന്താ,
അടിപൊളിയല്ലേ? അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് തൊള്ളായിരം ഒന്നുമില്ല. അന്നേരം നേരെ വിളിച്ചിട്ട് പോകുന്നേരെ അടിപൊളി വെറൈറ്റി പ്ലാന്റുകൾ വാങ്ങാം.
ആശ്രാമ മൈതാനം, Kollam ആശ്രാമ മൈതാനം.
ആശ്രാമം മൈതാനം. പിന്നെ പുനലൂരും കുറച്ച് plant കൊണ്ടുപോകുന്നുണ്ടേ ഞങ്ങള് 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 കുറച്ച് പ്ലാന്റുകൾ പുനലൂർ കൊണ്ട് പോകുന്നുണ്ടേ.
ആ പുനലൂരും എടുത്തോട്ട്.
അന്നേരം സമയം പോലെ വന്നാൽ മതില്ലേണ.
അതെ അതെ അതെ.
അടിപൊളി അടിപൊളി.